ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആറ്റുവാശ്ശേരിയിലേക്ക് മടങ്ങിയെത്തിയ രാധികയെ കളിയാക്കുന്ന വിധത്തിൽ സുകുമാരി ഓരോ കാര്യങ്ങൾ പറയുന്നു. എന്തിനാടി പെണ്ണെ നീ ഇങ്ങോട്ട് വന്നത്? വരുന്ന വഴിക്ക് അവിടെ കായലും പുഴയൊക്കെ ധാരാളം ഉണ്ടായിരുന്നല്ലോ, എവിടെയായാലും ചാടി ചത്തൂടായിരുന്നോ? എന്നിട്ടും നീ പിന്നെ ഇങ്ങോട്ട് കയറി വന്നത് എന്തിനാ? അല്ലെങ്കിലും കണിമംഗലത്തുകാര് എന്താ ചെയ്യേണ്ടത്? അനുജത്തിയുടെ ഭർത്താവിനെ സ്വന്തം മുറിയിലേക്ക് വിളിച്ചു കയറ്റിയ നിന്നെ പൂവിട്ട് പൂജിക്കണമായിരുന്നു. വെറുതെ ഇവിടേക്ക് കയറി വന്നിരിക്കുന്നത് ഈ കുടുംബത്തിന് കൂടി സമാധാനം നഷ്ടപ്പെടുത്താനായിട്ട്. എവിടെയേലും നിനക്ക് പോയി ചത്തൂടായിരുന്നോ എന്ന് ചോദിച്ച് സുകുമാരി രാധികയോട് മോശമായിട്ട് സംസാരിക്കുന്നത് കേട്ട് അവിടെ നിന്ന യശോദ ഉടനെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മോളെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് തന്റെ രണ്ട് കൈയും നീട്ടി രാധികയെ വിളിച്ചു. രാധിക ഉടനെ സങ്കടപ്പെട്ടുണങ്ങാൻ നിൽക്കുമ്പോൾ സുകുമാരി പറഞ്ഞു, ചെല്ല് പൊന്നുമോൾ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് സുകുമാരി രാധികയെ വീണ്ടും സങ്കടപ്പെടുത്തുന്ന വിധത്തിൽ സംസാരിക്കുമ്പോൾ രാധിക തന്നെ അരികിലേക്ക് വിളിച്ച് യശോദാമ്മയുടെ അരികിലേക്ക് രാധിക ഓടിച്ചെന്നു. യശോദ രാധികയെ ചേർത്ത് പിടിച്ച് മോളെ സമാധാനിപ്പിക്കുന്നു. പൊട്ടിക്കരയുന്ന ആ അമ്മയും മോളെയും കണ്ട് അരികിലേക്ക് വന്ന സുകുമാരി ചോദിച്ചു, അല്ല എന്തിനാ ഇങ്ങനെ മോളെ സമാധാനിപ്പിക്കുന്നത്? ഈ കള്ളക്കണ്ണീരൊന്നും ഇനി ആ കണിമംഗലത്ത് ഒരു കാരണവശാലും വിലപ്പോവില്ല. പിന്നെ ഇതൊക്കെ ഉടനെ തന്നെ നാട്ടുകാരെല്ലാവരും അറിയുകയും ചെയ്യും. എന്തായാലും നീ ചെയ്തു കൂട്ടിയ പ്രവർത്തികളൊക്കെ ഈശ്വരൻ കണ്ടു. അതുകൊണ്ടാണല്ലോ നിന്നെ അവരവിടെ നിന്ന് പുറത്തിറക്കി വിട്ടത്. നിന്റെ കള്ളക്കളികളൊക്കെ അവർ കൈയോടെ പിടിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ മോള് വാ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ രാധികയെ വിളിച്ചുകൊണ്ട് യശോദ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോ സുകുമാരി പറഞ്ഞു, ഇനി എന്തായാലും ഇവിടെയുള്ള എല്ലാവരും ഈ വിവരം അറിഞ്ഞു കഴിയുമ്പോ ഇവളെ താമസിയാതെ ഇവിടെ നിന്നും എല്ലാവരും പുറത്തിറക്കി വിടും. അത് കേട്ടതോടെ ഉടനെ യശോദ ചോദിച്ചു, അമ്മയ്ക്ക് എന്താ ഇനി വേണ്ടത്? ഇവളുടെ ജീവൻ എടുക്കണോ? ഇവൾ ചാകണോ? അതാണോ വേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചപ്പോ യശോദ ചോദിച്ച ചോദ്യത്തിന് സുകുമാരി പറഞ്ഞു, അയ്യോ എനിക്ക് ഈ ജന്മം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇവള് എന്തൊക്കെ സംഭവിച്ചാലും എല്ലാവർക്കും ഇങ്ങനെ ഒരു ശാപമായിട്ട് എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടുത്താനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണല്ലോ, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞത്. യശോദയുടെ സങ്കടത്തോടുള്ള ചോദ്യത്തിന് സുകുമാരി മറുപടി നൽകിയതും അമ്മ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചു. എന്തായാലും ഇന്നത്തെ ഈ ഒരു സന്തോഷം അതെനിക്ക് ആഘോഷിക്കണം. ഞാൻ നേരെ പോകുന്നത് അടുക്കളയിലേക്കാ.
ഇന്ന് ഇവളുടെ ഈ തകർച്ചയുണ്ടല്ലോ, താണു കിടക്കുന്ന ഇവളുടെ ഈ തകർച്ച, അത് എനിക്ക് ആഘോഷിക്കേണ്ടത് തന്നെയാണ്. അത് മധുരം കഴിച്ചു തന്നെ ഞാൻ ആഘോഷിക്കും എന്ന് പറഞ്ഞ് സുകുമാരി വേഗം അടുക്കളയിലേക്ക് പോകുന്നു. അടുക്കളയിലേക്ക് സുകുമാരി എത്തിയതും അവിടെ മധുര പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവിടെ ഇരിക്കുന്ന ടിന്നുകളിലെല്ലാം പരതി. പക്ഷേ ഒന്നിനകത്തും ഒന്നും കാണാത്തത് കൊണ്ട് ആകെ സംശയത്തോടെ സുകുമാരി വീണ്ടും നോക്കി. ഓ, ഇതൊക്കെ എവിടെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് നോക്കുമ്പോൾ അങ്ങ് മുകളിലായിട്ടിരിക്കുന്നത് കണ്ടതോടെ സുകുമാരി പറഞ്ഞു, ഓ, ഇതെല്ലാം കൂടി എടുത്ത് അങ്ങ് മണ്ടയിലെടുത്ത് വെച്ചിരിക്കുക. എന്തായാലും ഈ സന്തോഷം ആഘോഷിക്കാൻ മധുരം കഴിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഇന്നത്തെ ഈ സന്തോഷം എങ്ങനെ ആഘോഷിച്ചാലേ പറ്റൂ എന്ന് പറഞ്ഞ് സുകുമാരി വേഗം പൊക്കത്തിരിക്കുന്ന ആ മധുര പലഹാരം എടുക്കാനായിട്ട് എന്താ ഒരു പോംവഴി എന്ന രീതിയിൽ പതിയെ കൈ എത്തിപ്പിടിച്ച് എടുക്കാൻ നോക്കുമ്പോഴേക്കും പെട്ടെന്ന് സുകുമാരി നിലത്തേക്ക് വീഴുന്നു. അതോടെ സുകുമാരി നിലവിളി തുടങ്ങി. അയ്യോ, എൻ്റെ നടുപോയേ, എൻ്റെ കാലേ എന്നെല്ലാം പറഞ്ഞ് നിലവിളിക്കുന്ന സുകുമാരിയുടെ ശബ്ദം കേട്ട് അവിടേക്ക് യശോദ ഓടിയെത്തി. അയ്യോ, എന്താ അമ്മേ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും, ഓഹ്, ഇതൊക്കെ എടുത്ത് നീ എന്തിനാ ഈ പൊക്കത്തെടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് യശോദയോട് സുകുമാരി വീണ്ടും ദേഷ്യപ്പെട്ടു. സുകുമാരി നിലത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴേക്കും വീണ്ടും നടുവിന് വല്ലാത്ത വേദനയായി. അപ്പോഴേക്കും യശോദ പറഞ്ഞു, അമ്മേ പതിയെ പതിയെ എഴുന്നേറ്റ് വാ, ദാ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് ആ സ്റ്റൂളെ സുകുമാരിയെ പിടിച്ചിരുത്തി. അപ്പോഴേക്കും ബഹളം കേട്ട് അവിടേക്ക് രാധിക ഓടി വന്നതും, എന്താ പറ്റിയത്, എന്തു പറ്റി മുത്തശ്ശി എന്ന് രാധിക അന്വേഷിച്ചതും, ഓ, ഈ നശിച്ചവൾ വീട്ടിലേക്ക് വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോ തന്നെ തുടങ്ങി മനുഷ്യന്റെ കാലക്കേട് എന്ന് പറഞ്ഞ്, ഇനി എന്റെ മുന്നിൽ നീ എന്ത് കാണാൻ നിൽക്കുവാടി, ഇറങ്ങി പോടി ഇവിടുന്ന്, നിനക്കിപ്പോ സമാധാനമായല്ലോ, ഇനി ഇവിടെയുള്ള എല്ലാവരെയും കൊന്നിട്ടേ നീ അടങ്ങുള്ളോ എന്ന് ചോദിച്ച് രാധികയോട് ദേഷ്യപ്പെടുകയാണ് സുകുമാരി. ഇതെല്ലാം കേട്ടതോടെ വിഷമത്തോടെ രാധിക വേഗം തന്റെ റൂമിലേക്ക് പോയി. യശോദ അപ്പോഴേക്കും സുകുമാരിയോട് ചോദിച്ചു, അമ്മയ്ക്ക് വേദന എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ, പിന്നെ നിലത്ത് വീണാ പിന്നെ നല്ല സുഖമാണല്ലോ എന്ന് യശോദയോട് സുകുമാരി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ യശോദ പറഞ്ഞു, അമ്മേ, അമ്മ ഈ ചെയ്തു കൂട്ടിയതിനൊക്കെ ദൈവനിന്ദ കാട്ടിയാൽ, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ഈശ്വരൻ അതിന് തക്കതായ മറുപടി നൽകും. അതുകൊണ്ടാ അമ്മയ്ക്കിപ്പോ ഇങ്ങനെ സംഭവിച്ചതെന്ന് യശോദ സുകുമാരിയോട് പറഞ്ഞു. അത് കേട്ടതും സുകുമാരി യശോദയോട് ദേഷ്യപ്പെട്ടു. നീ ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ എന്റെ പുറം ഒന്ന് തടവി തടി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. യശോദ പതിയെ സുകുമാരിയുടെ പുറം തടവി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് രാധികയുടെ പിറന്നാൾ ദിവസത്തെക്കുറിച്ച് മനസ്സിൽ സന്തോഷത്തോടെ ചിന്തിച്ചുകൊണ്ട് അഖിലിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ അഖിലിനോട് പറഞ്ഞു, സർ, ഇന്ന് നമ്മുടെ മോളുടെ പിറന്നാളാണ്. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. അവളെ ഇവിടെ സാറിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. എന്നിട്ട് സാറിനെ കാണിച്ചിട്ട് വേണം മോളോട് പറയാൻ ഇതാണ് മോളുടെ അച്ഛനെന്ന്. അങ്ങനെ മോൾ ആ സത്യം തിരിച്ചറിയുമ്പോൾ, സാറിനെ നേരിൽ കാണുമ്പോൾ നമ്മുടെ മോൾക്ക് ഒത്തിരി സന്തോഷമാകും എന്നെല്ലാം രാധികയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷപൂർവ്വം ശ്യാമ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നാണ് ശ്യാമയുടെ സാരിത്തലപ്പ് അവിടെ അഖിലിന്റെ മുന്നിൽ തെളിയിച്ചു വെച്ച ആ നിലവിളക്കിലുടക്കി അത് താഴേക്ക് പോയത്. ഇത് കണ്ടതോടെ രാധികയ്ക്ക് എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്ന ആശങ്ക ശ്യാമയുടെ മനസ്സിനെ അലട്ടി. ശ്യാമ വീണ്ടും നിലത്തേക്ക് വീണ ആ നിലവിളക്കെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് അമൃത ഏടത്തി ഓടിയെത്തി. എന്താ ശ്യാമേ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും ഏടത്തി ഞാൻ അഖിൽ സാറിനോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അമൃത പറഞ്ഞു, ഇത് ഞാൻ ശരിയാക്കിക്കോളാം ശ്യാമ, നീ അങ്ങോട്ട് മാറിക്കോ എന്ന് പറഞ്ഞതും അയ്യോ അത് ശരിയാവില്ല ഏട്ടത്തി, ഞാൻ എന്നും അഖിൽ സാറിനോട് എൻ്റെ അടുത്തുനിന്ന് പോയ ദിവസം മുതൽ സാറിനോട് എന്നും ഇവിടെ വന്നു നിന്ന് ഞാൻ സംസാരിക്കാറുള്ളതാണ്. സാറിനോട് എല്ലാ തവണയും എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കാറുണ്ട്. അതെല്ലാം സാറ് കേൾക്കുകയും എനിക്ക് അതിന് പലപ്പോഴും അതിനുള്ള മറുപടി എനിക്ക് നൽകാറുമുണ്ട്. അഖിൽ സാറ് പലപ്പോഴും എനിക്ക് ഓരോ സൂചനകൾ കാട്ടി തന്നിട്ടുണ്ട്. അത് ഇതും അതുപോലെ തന്നെയാണ്. എനിക്ക് എൻ്റെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു കുഴപ്പമുണ്ട്. രാധിക മോൾക്ക് എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് വിളിച്ചു നോക്കിയേ മോളുടെ ഫോണിലേക്ക് എന്ന് അമൃതേടത്തിയോട് ശ്യാമ ആവശ്യപ്പെട്ടു. അമൃത ഫോൺ ചെയ്തതും ശ്യാമയുടെ ഫോണിലേക്ക് കോള്, രാധികയുടെ ഫോണിലേക്ക് കോള് പോകുന്നില്ല. ശ്യാമ ചോദിച്ചു, എന്താ ഏടത്തി, എന്തു പറ്റി എന്ന് ചോദിച്ചതും അല്ല കോള് പോകുന്നില്ല, മോളുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. ഇത് കേട്ടതും ശ്യാമ പറഞ്ഞു, അത് എനിക്ക് വല്ലാത്ത ആശങ്കയായിരുന്നു. ഞാൻ ആശങ്കപ്പെട്ട പോലെ തന്നെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതും അമൃത പറഞ്ഞു, ശ്യാമേ നീ ഇങ്ങനെ ആശങ്കപ്പെടാതെ നമുക്ക് നോക്കാം, എങ്ങനെയും മോളുടെ വിവരം അറിയാൻ ശ്രമിക്കാം. ശ്യാമ സമാധാനത്തോടെ ഇരിക്കെ എന്ന് പറയുമ്പോൾ രാധികയെക്കുറിച്ചുള്ള ആധി ശ്യാമയുടെ മനസ്സിനെ അലട്ടുന്നു. ശ്യാമ ഉടനെ അഖിലിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥനയോടെ നിന്നു. അഖിൽ സാർ, നമ്മുടെ മോൾക്ക് ഒരാപത്തും വരാതെ കാക്കണേ എന്ന് അഖിലിന്റെ മുന്നിൽ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് രാധിക റൂമിൽ കിടന്ന് പൊട്ടിക്കരയുന്നത് കണ്ട് അവിടേക്ക് യശോദയെത്തി. രാധിക ആകെ സങ്കടപ്പെട്ട് കിടക്കുന്നത് കണ്ട് യശോദ അരികിലേക്ക് എത്തി. മോളെ, നീ ഇങ്ങനെ കരയാതെ. അന്ന് വരുൺ മോളുടെ കഴുത്തിൽ താലി കെട്ടിയ ദിവസം അന്ന് മോൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ നീ വരുണിനെ സ്നേഹിച്ചിരുന്നുവെന്ന്, വരുൺ ആഗ്രഹിച്ചത് നിന്നെയായിരുന്നുവെന്ന്? അന്ന് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാലും ശരി, അന്നത്തെ ദിവസം കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഞാൻ എല്ലാം ഇല്ലാതാക്കുമായിരുന്നല്ലോ മോളെ. പക്ഷേ നീ അന്ന് ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ മോളെ, ഒരു വാക്ക് പോലും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ഈ ഒരവസ്ഥയിൽ ഞാൻ ഇനി എന്താ ചെയ്യുക? എന്നോട് മോള് ക്ഷമിക്ക്, അമ്മയ്ക്ക് മാപ്പ് താ മോളെ എന്ന് പറഞ്ഞ് യശോദ രാധികയോട് സങ്കടത്തോടെ മാപ്പ് ചോദിക്കുന്നത് കേട്ട് രാധിക പറഞ്ഞു, അയ്യോ അമ്മേ, അമ്മ എന്നോട് മാപ്പ് ചോദിക്കരുത്. ശരിക്കും ഇതൊക്കെ എൻ്റെ വിധി തന്നെയാ അമ്മേ. സത്യത്തിൽ ഞാനിതൊക്കെ അനുഭവിക്കേണ്ടതാ.
ലോകത്ത് ഒരു അനാഥക്കുട്ടിയും ഉണ്ടാകാൻ പാടില്ല. ഒരാളും ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിയരുത്. അങ്ങനെ വന്നാൽ ഇതുപോലെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ആ പാവം കുഞ്ഞുങ്ങൾ ചെന്ന് വീഴും. അമ്മേ, എനിക്ക് അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമോ? അമ്മയ്ക്ക് എന്നെ ഒന്ന് കൊന്നു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച് രാധിക പൊട്ടിക്കരയുമ്പോൾ യശോദ രാധികയെ ചേർത്ത് പിടിച്ചു. എൻ്റെ പൊന്നുമോളെ, നീ എന്തായി പറയുന്നത് എന്ന് ചോദിച്ച് രാധികയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് യശോദ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അമ്മയും മോളും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വരുൺ നടന്ന സംഭവങ്ങളെല്ലാം ഓർത്ത് സങ്കടത്തോടെ ആകെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ യശോദ രാധികയോട് കാര്യം പറഞ്ഞു. മോളെ, എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചു. ഇതുവരെ നമുക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനിയെല്ലാം ഭഗവാന്റെ ഇഷ്ടപ്രകാരം നടത്തട്ടെ എല്ലാം എന്ന് യശോദ സംസാരിച്ചു. അതിനുശേഷം കണിമംഗലത്ത് ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന വരുണിന്റെ അരികിലേക്ക് പ്രിയങ്ക എത്തി. ഹലോ വരുൺ, എന്തു പറ്റി? വല്ലാത്ത ആശങ്കയിലാണോ? അല്ല, ഇനി എന്തായാലും രാധിക ഇവിടേക്ക് തിരികെ വരാൻ പോകുന്നില്ല. ചേച്ചിനെ ഇനി ഇവിടേക്ക് കൊണ്ടുവരാമെന്നും കരുതണ്ട. അതുകൊണ്ട് ഇതിനു മുമ്പ് നടന്നതൊക്കെ ഞാൻ അങ്ങ് മറന്നു കളയാം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ഞാൻ മറക്കാം. ഇനിയെങ്കിലും വരുൺ നമുക്ക് ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുകയാണെങ്കിൽ എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് നിന്നെ കാണുന്നത് തന്നെ വെറുപ്പാണ്. നിനക്ക് ജീവിതത്തിൽ ഒരു റിലേഷന്റെയും പ്രാധാന്യം അറിയത്തില്ല, അതിന്റെ മഹത്വം അറിയത്തില്ല. രാധികയെ എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളല്ല, അവളെന്റെ കാമുകിയല്ല, എൻ്റെ ഭാര്യയാണ് എന്ന് വരുൺ പ്രിയങ്കയോട് പറഞ്ഞു. ഇത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, അതെ, ഇനി ഒരിക്കലും ഇവിടേക്ക് രാധിക മടങ്ങി വരാൻ പോകുന്നില്ല. അത് വരുൺ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞതും, ഇനി അഥവാ അവൾ ഇവിടേക്ക് മടങ്ങി വന്നാൽ അവളെ ഞാൻ കൊല്ലും എന്ന് പ്രിയങ്ക പറയുന്നത് കേട്ട് വരുൺ, എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് രാധികയെ ഇവിടേക്ക് ഒരിക്കലും വരാൻ അനുവദിക്കില്ലെന്നും രാധിക വന്നാൽ ഞാൻ അവളെ കൊല്ലുമെന്നുള്ള പ്രിയങ്കയുടെ വാക്കുകൾ കേട്ട് വരുൺ കലിയോടെ നിന്നെ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ ഒരുങ്ങുന്നു. നിനക്ക് പണത്തിന് മാത്രമേ നിന്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളൂ, നീ പണത്തെ മാത്രമാണ് സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യപ്പെട്ടുകൊണ്ട് പ്രിയങ്ക തല്ലാനായിട്ട് കൈ ഉയർത്തി അരികിലേക്ക് ചെല്ലുമ്പോൾ അത് കണ്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് ഓടിയെത്തി. എടാ മോനെ, നീ എന്താടാ ചെയ്യുന്നതെന്ന് ചോദിച്ച് മുത്തശ്ശി വരുണിനെ പിടിച്ചു നിർത്തുന്നു. മുത്തശ്ശി, ഇവളെ കൊല്ലാനാണ് എനിക്ക് തോന്നുന്നത്, ഇനി ഇവളെ എനിക്ക് കണ്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞതും മുത്തശ്ശി ഉടനെ പ്രിയങ്കയോട് ദേഷ്യപ്പെട്ടു. പ്രിയങ്ക, നീ മര്യാദയ്ക്ക് അകത്തേക്ക് കയറി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് ഓടിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, മുത്തശ്ശി, ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവാ എന്ന് പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, ഇറങ്ങിപ്പോകേണ്ടത് നീയല്ല, അവളാണ്. ഇത് നിന്റെ വീടാണ്. ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നവൾ അവളാ. അവളെയാണ് ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ടത്. രാധിക മോളെ അവൾ പലതും പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു.
എന്നാൽ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നമുക്ക് നോക്കാടാ. ഈ മുത്തശ്ശിയുണ്ട് എന്തിനു നിനക്ക് കൂട്ടായിട്ട്. അതുകൊണ്ട് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി നമ്മുടെ രാധിക മോളെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണം, നിന്റെ ഭാര്യയായി തന്നെ. അതിന് നമ്മൾ കുറച്ചേറെ കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ഒന്ന് മോൻ മനസ്സിലാക്കണം, എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും രാധിക മോളെ നമുക്ക് സംരക്ഷിച്ചേ തീരൂ. അവളെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് മോൻ മറക്കരുത് എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, അതേ മുത്തശ്ശി, അയാളൊരു പാവമാ. ഇനി ഏത് വിധേനയും അയാളെ ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ട കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. ആ പാവത്തിനെ ഇനിയും വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വരുൺ അങ്ങനെ നിൽക്കുമ്പോൾ ആകെ സങ്കടത്തോടെ റൂമിലിരിക്കുന്ന രാധികയ്ക്കരികിലേക്ക് മുത്തശ്ശി എത്തി. എടി, നീ എന്താ ഇവിടെ കൊച്ചമ്മ ചമഞ്ഞങ്ങനെ ഇരിക്കുകയാണോ? തമ്പുരാട്ടിക്ക് എന്താ അടുക്കള ജോലിയൊന്നും ചെയ്യാൻ അറിയത്തില്ലേ? അല്ല, കണിമംഗലത്ത് കൊച്ചമ്മ ചമഞ്ഞിരിക്കുകയായിരുന്നല്ലോ തമ്പുരാട്ടി. അതുകൊണ്ടേ ഇവിടുത്തെ അടുക്കളയിൽ കയറി വല്ലതൊക്കെ വെച്ചുണ്ടാക്കാൻ നോക്കടി. അല്ല, അതൊക്കെ നിനക്ക് വല്ല അറിയാവോ അതിനിപ്പോ? ഈ കുറെ നാളായല്ലോ അടുക്കളയിലൊക്കെ കേറിയിട്ട് എന്നൊക്കെ സുകുമാരി പറയുമ്പോ ഇത് കേട്ടുകൊണ്ട് യശോദ അവിടേക്ക് എത്തി. ഉടനെ യശോദ ആകെ ദേഷ്യത്തോടെ മുത്തശ്ശിയെ നോക്കുമ്പോ വീണ്ടും സുകുമാരി പറഞ്ഞു, യശോദേ, ദാ ഇനിയിപ്പോ നമുക്ക് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരാനായിട്ട് ഇവൾക്കിനി മടിയായിരിക്കും. എന്നാലും ഇവിടെ ഇരുന്ന് ഇവളിങ്ങനെ അങ്ങ് സൂയിക്കണ്ട, ഇറങ്ങി പോടി, വേഗം വേഗം അടുക്കളയിലേക്ക് പോടി എന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെക്കുമ്പോ യശോദ രാധികയോട് പറഞ്ഞു, മോളെ മോളിങ്ങ് വാ. അപ്പോഴേക്കും രാധിക അവിടേക്ക് പോകാൻ തുടങ്ങുമ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ നിന്നോടെ അടുക്കളയിലേക്കാ ചെല്ലാൻ പറഞ്ഞത്, അവിടെ ജോലി ചെയ്യാൻ എന്ന് പറയുമ്പോ രാധിക ഒന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. ഇത് കണ്ടതോടെ യശോദ പറഞ്ഞു, എൻ്റെ അമ്മേ, ഇനിയും ആ പാവത്തിനെ ഇങ്ങനെയിട്ട് കുത്തി നോവിക്കണോ? അമ്മയ്ക്കറിയാവല്ലോ, ഇവിടെ ഉണ്ടായിരുന്നപ്പോ എന്നെയോ അമ്മയോ ഒരു കാര്യത്തിനും മോള് അടുക്കളയിൽ കയറാൻ സമ്മതിക്കുമായിരുന്നില്ലല്ലോ. എല്ലാവർക്കും വെച്ച് വിളമ്പി തരാൻ എപ്പോഴും അവൾ തന്നെയല്ലേ കഷ്ടപ്പെട്ടിരുന്നത്. മാടിനെ പോലെ ആ പാവം ഈ വീട്ടിൽ കിടന്ന് ജോലി എടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ടും ഇപ്പോഴും അമ്മ ഇങ്ങനെയൊക്കെ അതിനെ പറയുന്നത് എന്ന് ചോദിച്ചതും യശോദ അങ്ങനെ ചോദിച്ചത് കേട്ട് സുകുമാരി പറഞ്ഞു, അതെ, അവളെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യട്ടെ. കാരണം ഈ കുടുംബം ഇത്രയും നാളും അവളെ തീറ്റിപ്പോറ്റി വളർത്തിയതിനുള്ള കൂലി അങ്ങനെയെങ്കിലും ഈ കുടുംബത്തിന് മുതലാക്കാവല്ലോ എന്ന് പറഞ്ഞ് സുകുമാരി ആ അഹങ്കാരത്തോടെ രാധികയെ തകർത്തെറിഞ്ഞതിന്റെ സന്തോഷത്തിൽ അങ്ങനെ നിന്നു. രാധിക കിച്ചണിൽ വന്ന് ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ പച്ചക്കറിയൊക്കെ എടുക്കുന്ന കാഴ്ച കണ്ട് അരികിലേക്ക് എത്തി യശോദ പറഞ്ഞു, മോളെ, മുത്തശ്ശി പറഞ്ഞൊന്നും മോള് കാര്യാക്കണ്ട. പിന്നെ ഇപ്പോ ഈ അവസ്ഥയിൽ ഇതൊക്കെ എന്തായാലും തനിച്ച് റൂമിലിരിക്കുന്നതിനേക്കാൾ ഭേദം ഇവിടെ എന്തെങ്കിലുമൊക്കെ എൻ്റെ കൂടെ ചെയ്യുന്നതല്ലേ. അമ്മ മോളോടൊപ്പം നിന്ന് എന്തിനും സഹായത്തിന് കൂടെ നിൽക്കും. അമ്മയുണ്ട് എൻ്റെ മോളുടെ കൂടെ എപ്പോഴും.
കുറച്ചു ദിവസം മുമ്പാണേലും അച്ഛനാണേലും പറയുന്നുണ്ടായിരുന്നു മോളുടെ കൈപുണ്യത്തെക്കുറിച്ച്, മോളുണ്ടാക്കിയ ഭക്ഷണം ഒരു കഴിക്കണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് എന്തായാലും അച്ഛന് സന്തോഷമാവട്ടെ, ഇന്നത്തെ അച്ഛന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഇന്ന് മോള് തന്നെ ഉണ്ടാക്കി കൊടുക്ക് എന്ന് പറഞ്ഞതും ശരി അമ്മയെന്ന് പറഞ്ഞ് രാധിക തല കുലുക്കുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് മുത്തശ്ശിയുടെ സംസാരമൊക്കെ കേട്ട് ആകെ തകർന്നു നിൽക്കുന്നത് കൊണ്ട് രാധിക പറഞ്ഞു, ആ സാരമില്ല, ഇനിയിപ്പം സ്വയം ഇല്ലാതാവുകയാണോ അതോ മറ്റാരുടെയെങ്കിലും കൈകൊണ്ട് എൻ്റെ ജീവൻ എടുക്കാൻ പോവുകയാണോ എന്നറിയില്ല. എന്തായാലും അതിനു മുൻപ് അച്ഛന് വേണ്ട അച്ഛന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എൻ്റെ കൈകൊണ്ടൊന്നുണ്ടാക്കി കൊടുക്കാവല്ലോ എന്ന് രാധിക പറയുമ്പോൾ രാധികയുടെ വാക്കുകളിലെ ആ അപസൂചന കൃത്യമാക്കി മനസ്സിലാക്കി യശോദ വേദനയോടെ രാധികയെ നോക്കി. പിന്നീട് കണിമംഗലത്ത് ആഹാരം പാചകം ചെയ്യാനായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ചുമതല പ്രിയങ്ക സ്വയം ഏറ്റെടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പ്രിയങ്ക ശ്രമിക്കുമ്പോൾ എല്ലാ പാളിപ്പോകുന്ന പ്രിയങ്ക ആകെ നിരാശയിലായി. ഇത്രയും ദിവസം തൻ്റെ കൂടെ ചേച്ചി ഉണ്ടായിരുന്നത് കൊണ്ട് ആ അഹങ്കാരത്തിൽ ചേച്ചിയെ കൊണ്ട് ജോലി ചെയ്യിച്ച് താനാണ് ചെയ്തതെന്നുള്ള അഹങ്കാരത്തോടെ പ്രിയങ്ക നടന്നിരുന്നത്. എന്നാൽ ഇന്ന് തനിക്ക് സഹായത്തിനായിട്ടോ പറഞ്ഞു തരാനോ ചേച്ചി ഒപ്പമില്ലാത്തത് കൊണ്ട് പ്രിയങ്കയുടെ ഇന്നത്തെ കളികളെല്ലാം ആകെ വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി. അതേസമയം കണിമംഗലത്ത് നിന്ന് രാധിക മടങ്ങി വന്ന വിവരം ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തുന്ന ദേവനാരായണനോട് ഉടനെ പറയണ്ട എന്ന് യശോദ സുകുമാരിയെ വിലക്കുന്നു. അത് കേട്ട സുകുമാരി പറഞ്ഞു, അതെ, ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് അതാത് നേരത്തെ ചെയ്യണമെന്ന് ഞാൻ പലപ്പോഴും ഉപദേശിച്ചിട്ടുള്ളതാണല്ലോ. പക്ഷേ അന്നൊന്നും എൻ്റെ വാക്കിന് വില കൊടുക്കാറുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പൊ സംഭവിച്ച ഈ ദുരന്തങ്ങളൊക്കെ എന്ന് സുകുമാരി അറിയിച്ചു. രാധിക ആകെ വേദനയോടെ തൻ്റെ അച്ഛനോട് എന്തു പറയുന്നുള്ള സങ്കടത്തിൽ അങ്ങനെ പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. അപ്പോഴാണ് ന്യൂസ് ചാനലിൽ രാധിക പാടിയ ആ പാട്ട്, പ്രിയങ്ക അഭിനയിച്ച സിനിമയിലേക്ക് വേണ്ടി രാധിക പാടിയ പാട്ട് വൈറലായി മാറിയിരിക്കുന്നത്. ആ പാട്ട് മീഡിയാസിലൂടെ ചാനലിലൂടെയെല്ലാം അത് വളരെ പോപ്പുലറായി മാറിയിരിക്കുന്ന വിവരം ന്യൂസ് ചാനൽ വഴി അറിയുന്നു. ന്യൂസ് വെച്ചിരിക്കുന്ന സമയത്ത് ആ വാർത്ത കേട്ടതും വരുണും മുത്തശ്ശിയും വളരെ സന്തോഷത്തിലായി. കണിമംഗലത്തുള്ളവരെല്ലാവരും ആ വാർത്ത കേട്ട് തലകുനിച്ചങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി ഉടനെ രാധിക പാടിയ പാട്ട് കേട്ട് സന്തോഷത്തോടെ മതി പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ രാധികയുടെ ശബ്ദം ടി വിയിലൂടെ കേൾക്കുന്നത് കണ്ട് അവിടേക്ക് ഓടിയെത്തിയ പ്രിയങ്ക രാധിക റെക്കോർഡിങ്ങിന് അവിടെ പാടുന്ന ആ കാഴ്ച, ആ വിഷ്വൽസ് അത് ടി വിയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നത് കണ്ടതോടെ പ്രിയങ്കയുടെ മനസ്സിൽ ആകെ അസൂയ തോന്നി. അപ്പോഴാണ് മുത്തശ്ശി എല്ലാവരും കേൾക്കെ പറഞ്ഞത്, കണ്ടില്ലേ, കാണ് അവർ പറയുന്നത് എന്താന്ന്. കേരളക്കരയാകെ രാധികയുടെ ആ പാട്ട്, രാധികയുടെ സംഗീതം തരംഗമായി മാറിയിരിക്കുന്ന വാർത്ത ചാനലുകാർ പറയുന്നത് കേട്ടതും അഭിമാനത്തോടെ മുത്തശ്ശി കണിമംഗലത്തുകാരോട് ചോദിച്ചു, കണ്ടില്ലേ, ഒന്നുമല്ലാത്തവളെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ട ആ പെൺകുട്ടിയെക്കുറിച്ചാണ് ഇന്ന് കേരളം ഒട്ടാകെ ചർച്ച ചെയ്യുകയും കേരളക്കരയാകെ ആ കുട്ടിയെക്കുറിച്ചാണ് വളരെ അഭിമാനത്തോടെ പറയുന്നതും. കാണ് കണ്ണ് നിറയെ എന്ന് പറഞ്ഞ് പരമേശ്വരനെയും പത്മാവതിയെയും പത്മിനിയെയും ഒക്കെ നാണം കെടുത്തും വിധത്തിൽ മുത്തശ്ശി സംസാരിക്കുമ്പോൾ വരുൺ വളരെ സന്തോഷത്തോടെ മുത്തശ്ശിയെ നോക്കി. ഉടനെ മുത്തശ്ശി വരുണിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ കണ്ടില്ലേടാ നിന്റെ പെണ്ണ്, അതങ്ങനെ വരൂ, ഈശ്വരൻ എപ്പോഴും രാധിക മോൾക്കൊപ്പം തുണയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വരുണിനെ സമാധാനിപ്പിക്കുന്ന മുത്തശ്ശിയെ നോക്കി വരുൺ തന്റെ മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുന്നു.